നിലമ്പൂർ അബൂക്ക, പഴയ കടന്തൽ രാജ, അദ്ദേഹം മാതൃഭൂമി ചർച്ചയിൽ പറയുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പടച്ചവൻ, സാക്ഷാൽ പടച്ചവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അൻവറിനെതിരെ മത്സരിച്ചാലും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അത് ഞാൻ കണ്ടതാണ്. ഇപ്പോൾ ചാനലൊക്കെ അത് ഓടുകയാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇദ്ദേഹം ഈ പറഞ്ഞത് മുതൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അള്ളാഹുവിൽ ഇസ്ലാമിക നിയമപ്രകാരം ഒരു മുസ്ലിം, ഒരു ഏകദൈവ വിശ്വാസി, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നുണ്ട്, അള്ളാഹു വലിയവൻ, അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിനെ സ്തുതി, എല്ലാം ദൈവത്തിനെ സ്തുതിക്കുന്ന, അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. ഈ അള്ളാഹുവിൻ്റെ കഴിവുകളിൽ ഒരാൾ, ഒരു മുസ്ലിം സംശയം പ്രകടിപ്പിച്ചാൽ മതി, അദ്ദേഹം പുറത്തു പോകും. ഇതിനാണ് അദ്ദേഹം ഇപ്പോൾ പടച്ച വന്നാൽ പോലെ എന്നെ തോൽപ്പിക്കാം. പ്രിയമുള്ളവരെ, ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ മാതൃഭൂമി ചാനലിൽ ഞാനൊരു ഡിബേറ്റ് കണ്ടായിരുന്നു. അതായത് നമ്മുടെ നിലമ്പൂർ അബൂക്ക, പഴയ കടന്തൽ രാജ, അദ്ദേഹം മാതൃഭൂമി ചർച്ചയിൽ പറയുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി പടച്ചവൻ, സാക്ഷാൽ പടച്ചവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ അൻവറിനെതിരെ മത്സരിച്ചാലും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അത് ഞാൻ കണ്ടതാണ്. ഇപ്പോൾ ചാനലൊക്കെ അത് ഓടുകയാണ്. ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇദ്ദേഹം ഈ പറഞ്ഞത് മുതൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഞാൻ ഇസ്ലാം പണ്ഡിതനല്ല, എന്നാൽ ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഞാൻ അത്യാവശ്യം അറിവും കാര്യങ്ങളൊക്കെ ശരീഅത്തൊക്കെ പഠിച്ച ഒരാളാണ്. ശരീഅത്ത് നിയമപ്രകാരം ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്, പുറത്തായിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു കപട, നേരത്തെ നമുക്കറിയാം ഇദ്ദേഹം ഒരു കപട ഒരു മുസ്ലിമാണ്. കാരണം അദ്ദേഹം അത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. പടച്ച തമ്പുരാൻ പോലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എനിക്കെതിരെ മത്സരിക്കുന്നതെന്ന് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പടച്ചവന് അദ്ദേഹത്തിന് അത്രയുള്ള വിശ്വാസമേ ഉള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയങ്ങളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മുസ്ലിമിന് ചേർന്ന വാക്കല്ല അദ്ദേഹം പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ കേരളത്തിൽ ധാരാളം പണ്ഡിതന്മാരുണ്ട്, നിങ്ങൾക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അതിന് വലിയ അറിവും ജ്ഞാനമൊന്നും വേണ്ട ഇത് മനസ്സിലാക്കാൻ. അള്ളാഹുവിൽ ഇസ്ലാമിക നിയമപ്രകാരം ഒരു മുസ്ലിം, ഒരു ഏകദൈവ വിശ്വാസി, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നുണ്ട്, അള്ളാഹു വലിയവൻ, അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിനെ സ്തുതി, എല്ലാം ദൈവത്തിനെ സ്തുതിക്കുന്ന, അള്ളാഹുവിനെ സ്തുതിക്കുന്നതാണ്. ഈ അള്ളാഹുവിൻ്റെ കഴിവുകളിൽ ഒരാൾ, ഒരു മുസ്ലിം സംശയം പ്രകടിപ്പിച്ചാൽ മതി, അദ്ദേഹം പുറത്തു പോകും. ഇതിനാണ് അദ്ദേഹം ഇപ്പോൾ പടച്ചവൻ വന്നാൽ പോലെ എന്നെ തോൽപ്പിക്കാൻ പറ്റും. അപ്പോൾ പടച്ചവനെ സാധാരണ ഒരാളായിട്ട് അദ്ദേഹം കണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം, ഇസ്ലാമിക നിയമപ്രകാരം ഇത് പറഞ്ഞ മുതൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇദ്ദേഹം നേരത്തെ അറിയാം ഇദ്ദേഹം ഒരു കപട ഒരു മുസ്ലിമാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഇടതുപക്ഷ സർക്കാരിനോടൊപ്പം ഇടതുപക്ഷത്ത് അടിയുറച്ചു നിന്നൊരു MLA ആയിരുന്നു. അദ്ദേഹം നല്ല ആ സമയത്തൊക്കെ നല്ല ഒരു കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ട് ആ മണ്ഡലത്തിൽ നിന്നതാണ്. പിന്നീട് ഇദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ പിണറായിയെയും പിണറായി സർക്കാരിനെ ഇടതുപക്ഷത്തെയൊക്കെ അദ്ദേഹം വളരെ അപമാനിച്ചുകൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടും അത് പുറത്തുപോയി. പുറത്തു പോകാനുള്ള കാരണമൊക്കെ എല്ലാവർക്കും അറിയാം. രണ്ടാം പിണറായി സർക്കാരിൽ അദ്ദേഹത്തിന് മന്ത്രിയാവണം. ആ മന്ത്രിയാവാൻ കഴിയാത്തത് കൊണ്ട് പിണറായി മന്ത്രി ആക്കാൻ ഇദ്ദേഹത്തിന് സമ്മതിച്ചില്ല, ഇദ്ദേഹത്തിന് മന്ത്രിയാക്കിയില്ല. അതുകൊണ്ട് പിണറായിയെ സർക്കാരിനെയും പിണറായിയൊക്കെ വിമർശിച്ചുകൊണ്ട് പിണറായിയെ കുറ്റം പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയാണെന്ന് അദ്ദേഹം പുറത്തുപോയി. മന്ത്രി ആക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ഒന്നും മിണ്ടാതെ നിന്നനായിരുന്നു. അതെല്ലാവർക്കും അറിയാനുള്ള കേസാണ്. അപ്പോൾ കൂടുതൽ സംസാരിക്കേണ്ട. എൻ്റെ അറിവ് വെച്ച് പറയും, ഇദ്ദേഹം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു കപട ഒരു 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 ഇസ്ലാം വിശ്വാസിയാണ് ഇദ്ദേഹം.